ഹായ് സലാണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഒരു കാട്ടിലകപ്പെട്ട സന്യാസിയെ കുറിച്ചിട്ട്. അതായത് കഥ എത്ര ഉള്ളൂ, ഒരു സന്യാസി ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ അയാളുടെ ആശ്രമത്തിലേക്ക് സാധാരണ കാട്ടിൽ നിന്ന്, കാട്ടിലാണ് അയാളുടെ ആശ്രമം. അപ്പോൾ സാധാരണ ഒരു ദിവസം ഇതേപോലെ അയാൾ കാട്ടിൽ എന്താ പറയുക, ഭക്ഷണങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ശേഖരിച്ചിട്ട് അയാളുടെ ആശ്രമത്തിലേക്ക് പോവായിരുന്നു. അപ്പോൾ സാധാരണ പോകുന്നതിനേക്കാളും കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ട്. സാധാരണ നേരത്തെ പോകാറുള്ള അന്ന് ഇരുട്ട് കുറച്ച് കൂടി, അന്ന് കുറച്ചുകൂടി ഇരുട്ട് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ആശ്രമത്തിലുള്ള വഴിയിലേക്ക് പോകുന്നതിനിടക്ക് അയാൾക്ക് വഴി തെറ്റാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അയാൾക്ക് എന്താ പറയുക, അയാളുടെ ആശ്രമത്തിലേക്ക് വഴി കറക്റ്റ് കിട്ടാണ്ട് അയാൾ കുറേ നടന്ന്, കാട്ടിലൂടെ കുറേ നടന്ന് നോക്കുമ്പോൾ ഭയങ്കര കൂരാ ഇരുട്ടാണ്, അയാൾക്കൊന്നും കാണുന്നില്ല. അവസാനം ഒരു ആനയോ അങ്ങനെ എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേട്ട് നോക്കുമ്പോൾ അയാൾ പേടിച്ച് ഓടുകയാണ്. ആ ഓടുന്നതിന്റെ ഇടയിൽ ആളൊരു എന്താ പറയുക, ഒരു കൊക്കയിലേക്ക് വീഴാണ്. ഒരു കൊക്ക അല്ലെങ്കിൽ ഒരു ഗർത്തം, ഒരു കുഴിയിലേക്ക് വീഴാണ്. അപ്പോൾ ആള് മറിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ കൊക്കയിലേക്ക് വീഴുന്നതിനിടയിൽ അവസാനം അയാൾക്കൊരു എന്താ ഒരു മരത്തിന്റെ ഒരു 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 വേരോ അങ്ങനെ എന്തോ ഒരു കൊമ്പോ അങ്ങനെ എന്തോ കിട്ടും അയാൾക്ക്. അപ്പോൾ ആ ഒരു മരത്തിന്റെ വേരിൽ അയാൾ മുറുകെ പിടിക്കും. അയാൾ മുറുകെ പിടിച്ചിട്ട് അയാൾ അതിലിങ്ങനെ കുറച്ചിങ്ങനെ വീണ് റൗണ്ട് അടിച്ച് വീണതിന് ശേഷം ഒരു മരത്തിന്റെ വേരിലാണ് മുറുകെ പിടിക്കണത്. അപ്പൊ മുറുകെ പിടിച്ചിട്ട് നോക്കുമ്പോൾ അയാൾക്ക് ഒന്നും കാണുന്നില്ല, അടിയിലും കാണുന്നില്ല, മേലെ ഒന്നും കാണുന്നില്ല, ജസ്റ്റ് മേലെ ജസ്റ്റ് ഒരു ആകാശം പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇരുട്ടാണ്, കൂരാ ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല. അപ്പൊ അയാള് ദൈവത്തിനെ ഇതുവരെ പ്രാർത്ഥിച്ച ദൈവത്തിനെ അയാൾ ഉറക്കെ വിളിക്കണം. അയാൾ പറയും, ദൈവമേ എന്നെ ഇവിടുന്ന് രക്ഷിക്കണം, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ ഉറക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ കുറെ പ്രാർത്ഥിച്ചതിന് ശേഷം അയാൾക്ക് പെട്ടെന്നൊരു അശരീരി കേൾക്കും, അതായത് ദൈവത്തിന്റെ ഒരു വിളി കേൾക്കും. അപ്പോൾ ദൈവം അയാളോട് പറയും, എന്ത്, സന്യാസിയോട് പറയും, താങ്കൾ ഇപ്പോൾ പിടിച്ചിട്ടുള്ള ആ ഒരു മരത്തിന്റെ വേരിൽ നിന്ന് കൈവിടാൻ പറയും. അപ്പൊ പെട്ടെന്ന് അയാളത് കേട്ട് കേൾക്കുമ്പോൾ അയാൾക്ക് ഷോക്കാവും. അതായത് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ കുഴിയിലേക്ക് വീണിട്ട് ആ കിട്ടിയൊരു മരത്തിന്റെ വേരാണ്, അത് വിടാൻ പറയുന്നെന്ന് പറയുമ്പോൾ എന്തോ അയാൾക്കതൊരു വിശ്വസനീയമായിട്ട് തോന്നില്ല. അപ്പൊ അയാൾ വിചാരിക്കും അതൊരു സാത്താന്റെ എന്തെങ്കിലും വോയിസ് ആയിരിക്കും, അല്ലെങ്കിൽ സാത്താനായിരിക്കും അത് നിർദ്ദേശം നൽകുന്നുണ്ട്. അയാളത് ചെവി കൊള്ളില്ല. വീണ്ടും അയാൾ കേൾക്കും ഇതേപോലെ തന്നെ, ആ വേരിൽ നിന്ന് വിടാൻ പറഞ്ഞു, അയാൾ വിടില്ല. മൂന്നാമതും കേൾക്കും ആ വേരിൽ നിന്ന് വിടാൻ പറഞ്ഞു, അയാളത് സ്വീകരിക്കാൻ തയ്യാറാവില്ല. അങ്ങനെ അവസാനം അയാൾ ആ വേരിൽ തന്നെ മുറുകെ പിടിക്കും. രാത്രിയാണ്, രാത്രി ഭയങ്കര ആനകളുടെയും പുലികളുടെയും മീൻസ് അങ്ങനെ എല്ലാ കാടാണല്ലോ, അപ്പൊ കാട്ടിൽ എന്തൊക്കെ ഉണ്ടാവും അറിയില്ല. അപ്പൊ അതുപോലെ ഭയങ്കര ഒച്ച കേൾക്കുമ്പോൾ ഒച്ച കേട്ട് അയാൾ പേടിക്കണം, നന്നായി പേടിച്ച് പേടിച്ചിട്ട് അയാൾ ഹൃദയം പൊട്ടി മരിക്കാണ് അവിടെ വെച്ചിട്ടുണ്ടാവുന്നത്. പിറ്റത്തെ ദിവസം ആ സന്യാസിയുടെ അനുയായികളൊക്കെ വന്ന് നോക്കുമ്പോൾ ആ കാണുന്നതാണെങ്കിൽ ഒരു കൊക്കയിലോട്ട് ഒരു സന്യാസി അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. ഒരു വേരിൽ പിടിച്ചിട്ട് അയാൾ മരിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മീറ്ററോ, അതായത് ജസ്റ്റ് ഒന്ന് ചാടി വീഴാവുന്ന, അതായത് ആ വേരിൽ നിന്ന് ഭൂമിയിലോട്ടുള്ള, അതായത് നിലത്തേക്കുള്ള ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മീറ്റർ, ജസ്റ്റ് ഒന്ന് ചാടി വീണ ഭൂമിയിലോട്ട് എത്തും. പക്ഷെ അയാൾ ആ ഒരു വേരിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ അയാൾ ആ വേരിൽ നിന്ന് വിടണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒന്നും സംഭവിക്കാണ്ട് അയാൾ ആ ഒരു എന്താ പറയാ ഭൂമിയിൽ എത്തിയിട്ടുണ്ടാവും, നിലത്ത് എത്തിയിട്ടുണ്ടാവും, ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ അയാളുടെ ജീവൻ ഒരുപക്ഷെ ഇതുപോലെ നഷ്ടപ്പെടില്ല. കാരണം അയാൾ പേടിച്ചിട്ട് ഹൃദയം പൊട്ടിയിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ലൈഫിലും. ചില നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മുടെ ലൈഫിലെ അവസാന ബസ് ചില ഡിസിഷൻസ് എടുക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, അതായത് ഇതെൻ്റെ അവസാന ബസ്സാണ് ലൈഫിലെ. ആ ഒരു ബസ്സിൽ കയറുന്നില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ എവിടെ എത്താണ്ടാവും. അപ്പോൾ ഡിസിഷൻസ് എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മളെന്താ പറയുക, ആ ഒരു ഇതുപോലെ എല്ലാവർക്കും വരും, എല്ലാവർക്കും ഇതേപോലെ ഒരു ഫൈനലായിട്ട് ഡിസിഷൻ എടുക്കുക. നമുക്ക് തന്നെ തോന്നും ഏത് ഡിസിഷൻ വേണം എന്നുള്ളത്, നമുക്കറിയില്ല ഏതാ ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സന്യാസിക്ക് ദൈവവിളി കേട്ട പോലെ നമുക്ക് അപ്പോൾ നമ്മുടെ പേരൻസ് ആയിരിക്കും നമ്മളോട് പറയാ, നമ്മളോട് അത് ചെയ്യ് ഇത് ചെയ്യുന്നില്ല, നമ്മളത് ചെയ്യുള്ളൂല്ലേ. കാരണം നമ്മൾ എന്താ പറയുക, നമുക്ക് നമ്മുടെ വാശി എന്തെങ്കിലുമൊക്കെ കാരണം നമ്മൾ ആ ഒരു വേർഡ്സ് സ്വീകരിക്കാൻ തയ്യാറാവില്ല. ഒരു പക്ഷെ പിന്നീടായിരിക്കും നമുക്ക് മനസ്സിലാവുക പേരൻസ് അന്ന് നമ്മളെ ഉപദേശിച്ച ആ ഒരു അഡ്വൈസ് ആയിരുന്നു ശരി എന്നുള്ളത്. പക്ഷെ അപ്പോഴേക്കും നമുക്ക് അത് എന്താ പറയുക, നമ്മൾ ജീവിതത്തിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് പല ഏതെങ്കിലും ഒരു നിലയിലെത്തിയിട്ടുണ്ടാവും ആ ഒരു. അപ്പോൾ നമുക്ക് തോന്നും അന്ന് ആ ഒരു പേരൻസ് പറഞ്ഞ ഒരു ഡിസിഷനാണ് ശരി എന്നുള്ളത്. പക്ഷെ നമുക്ക് ആ സന്യാസിയുടെ ജീവിതം പോലെ നമ്മുടെ എല്ലാം കഴിയുന്നതിന് ശേഷമായിരിക്കും മനസ്സിലാക്കുക. അപ്പോൾ ഡിസിഷൻസ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ എന്താ പറയുക പേരൻസിൻ്റെ വാക്കുകൾ അതിനെ വില കുറച്ച് കാണാണ്ട് അതിനൊരു അത്യാവശ്യം വില കൊടുത്തുകൊണ്ട്, കാരണം അവർക്ക് നമ്മളെക്കാളും കുറേ ഓണം ഉണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങളും നമ്മുടെ ഡിസിഷൻ സ്വാധീനിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലായിക്കൊണ്ട് തന്നെ ഡിസിഷൻസ് എടുക്കുക. അപ്പോൾ ലൈഫിൽ എപ്പോഴും സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫും. ലൈഫിലെ അവസാനത്തെ ബസ് മിസ്സാക്കാണ്ട് ആ ബസ്സിൽ തന്നെ കയറി പോകാൻ എല്ലാവരും ശ്രമിക്കുക. പിന്നീട് നമ്മൾ കര കയറാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം പോയിട്ടുണ്ടാവും. നമ്മൾ ആ സന്യാസിയുടെ ഒരു കാര്യം പറഞ്ഞ പോലെ നമുക്കതിൽ നിന്ന് എന്താ പറയുക, സന്യാസിയുടെ ജീവനെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് നമുക്ക് ചിലപ്പോൾ അതിൽ നിന്ന് കരകയറാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഏതൊരു ഡിസിഷൻസ് എടുക്കുമ്പോഴും നമ്മുടെ മുതിർന്നവരൊക്കെ നമ്മളോട് എന്താ പറയുന്നതെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കണം. ചില കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കി ശരിയാണെന്നുള്ളതൊക്കെ സ്വീകരിക്കണം നമ്മുടെ കടമയാണ്. അപ്പൊ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും സലാം.